ഒരു 4 വർഷം മുൻപ്, 4-5 വർഷം മുൻപുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. 5 വർഷം പോരാ, 5-6 വർഷമായിട്ടുണ്ട്. ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അതായത് കുറച്ച് തമാശയും കൂടി ഉള്ള പോലത്തെ കാര്യമാണ്, ചിരിക്കാനും ഉണ്ട്, അതോടൊപ്പം മനസ്സിനൊരിത്തിരി പ്രയാസം വന്ന പോലെയുള്ള അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ചിരിച്ചും ചെയ്തിട്ടുണ്ട് ഓർത്തിട്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, 6-7 വർഷം മുൻപ് ഇവിടെ ചേട്ടൻ്റെ ഭർത്താവിൻ്റെ അപ്പൻ്റെ കുർബാന ചൊല്ലിക്കലുണ്ടായി. ഇപ്പോൾ 10-35 പേരുണ്ട്, ചേട്ടൻ്റേതായ ആൾക്കാരൊക്കെ ഉണ്ട്, പെങ്ങന്മാർ, അനിയൻ, മക്കൾ, മരുമക്കൾ, പേരക്കുട്ടികൾ, അങ്ങനെയൊക്കെ കുറച്ച് പേരുണ്ട്. അങ്ങനെ കുർബാന ചൊല്ലിച്ച് ഒപ്പീസ് ചൊല്ലി കഴിഞ്ഞപ്പോൾ അച്ഛന്മാർ ഒപ്പീസ് ചെല്ലാൻ അങ്ങനെ കഴുത്തിലിട്ടിട്ട്, അതിനെന്താ പറയാന്ന് എനിക്കറിയില്ല. അതിന് നമ്മളെല്ലാവരും മുത്തുലോ, ഒപ്പീസ് ചൊല്ലി കഴിയുമ്പോൾ ഇങ്ങനെ ഇടണമെന്നത് മുത്തുലോ, അങ്ങനെ എല്ലാവരും മുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നടന്നു പോയിട്ട് മുത്തുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഞാൻ നിന്നോടത്തുനിന്ന് അങ്ങോട്ട് മുത്താനായിട്ട് ഞാൻ ഇങ്ങനെ പോയപ്പോൾ ഈ കല്ലറയ്ക്ക് ഇടയിലൊക്കെ ഇത്തിരി സ്ഥലമുള്ളൂ. അപ്പോൾ പതുക്കെ കാല് വെച്ചിട്ട് മുത്താൻ പോകുമ്പോഴേക്കും ഞാൻ വീഴാൻ പോയി. അപ്പോൾ വികാരി അച്ഛനാണ് കേട്ടാ ഓഫീസ്. അപ്പോൾ അച്ഛൻ ഇതിപ്പം അച്ഛൻ അങ്ങനെ ഇങ്ങനെ വന്നു. അപ്പോൾ ഞാൻ വീഴാൻ പോണ കണ്ടപ്പോൾ മുത്തിയില്ലെങ്കിലും ഇപ്പോൾ സാരമില്ല എന്ന് പറഞ്ഞിട്ട് അത് പിൻവലിച്ചു. അപ്പോൾ കൂടി നിന്നവരെല്ലാവരും നമ്മുടെ ആൾക്കാർ തന്നെയാണ്, കൂടി നിന്ന ആൾക്കാർക്കൊക്കെ ഒരു പുഞ്ചിരി വന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു വിഷമമായി. എന്നാലും അച്ഛന് ഒരിത്തിരി നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യായിരുന്നു. ഞാൻ വീഴാൻ പോണ കാര്യമൊന്നും അച്ഛനും നോക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എല്ലാവരും ചിരിച്ചു. അന്നങ്ങനെ മനസ്സിൽ എനിക്ക് തോന്നിയിട്ട് അപ്പോൾ തന്നെ ഞാൻ അതിനുള്ള മറുപടിയും പറഞ്ഞു കേട്ടാ, സാരില്ലേ, അച്ഛനെ കുറ്റപ്പെടുത്തണ്ട, ഞാൻ പറയണേ അച്ഛനെ കുറ്റപ്പെടുത്തണ്ട. അച്ഛനെന്നാ കാലങ്ങളോളായിട്ട് അറിയുന്നതാണ്. അച്ഛൻ വിചാരിച്ചിട്ടുണ്ടാവും കുടുംബജീവിതത്തിലൂടെ സഹിക്കുന്ന സഹനമൊക്കെ മതി, ഇനി ഇതിപ്പോൾ മുത്തിയിട്ട് ഈശോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സഹനമൊക്കെ ഉണ്ട് കുടുംബജീവിതം, അതേപോലെ തന്നെ ദൈവമഹത്വത്തിന് വേണ്ടി കുറച്ച് പാടൊക്കെ പെടുന്നുണ്ട്, ദൈവമഹത്വത്തിനായിട്ട് കുറച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ചെറിയ നന്മകളൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ മതി. ഇതിപ്പോൾ മുത്തിയില്ലെങ്കിലും സാരമില്ല, അച്ഛൻ പറഞ്ഞതിൽ തെറ്റില്ല, സാരമില്ല. ആദ്യം അച്ഛനെ തന്നെ ഞാൻ എൻ്റെ ഉള്ളിൽ ഒരു ഇത്തിരി നേരം കൂടി ഒന്ന് നിന്നപ്പോൾ അച്ഛന് വല്ല വീഴാം, ഞാൻ വീഴാൻ പോകണം നോക്കണ കാര്യം അച്ഛനുണ്ടോ, അച്ഛനെന്തിനാ ഇങ്ങനെ പിൻവലിച്ചേ? എല്ലാവർക്കും ചിരിക്കാറായി. അപ്പോൾ ഞാൻ നടന്ന് എല്ലാവരോടായിട്ട് അച്ഛൻ വിചാരിച്ചിട്ടുണ്ടാവും കുടുംബജീവിതത്തിൽ അത്യാവശ്യമുണ്ട്, പിന്നെ അത്യാവശ്യം ദൈവത്തിനെ മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറച്ച് കുരിശൊക്കെ എടുക്കുന്നുണ്ടെന്നുള്ളത് അച്ഛനറിയാം. അപ്പോൾ പിന്നെ ഇത് മുത്തിയിട്ട് ഇനി വീഴണ്ടെന്ന് വെച്ചിട്ടാവും, സാരില്ല, അച്ഛൻ നല്ല കാര്യമല്ല ചെയ്തത് എന്ന് ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ. ഞാൻ ഓർക്കുകയാണ്, ശരിയാണ്, കുറേ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴേ ഈ കുരിശ് മുത്താനായിട്ടേ എല്ലാവരും ദുഃഖ വെള്ളിയാഴ്ച ഏട്ടന്നൊക്കെ പള്ളിയകത്ത് എന്തൊരു ഇടിയാ, ഒരു അച്ചടക്കത്തോടു കൂടി വന്ന് പ്രാർത്ഥിച്ചു കൊണ്ടുവന്ന കുരിശ് മുത്താനുണ്ട്. അവിടെയും ഞാൻ ഒന്നാമനാവണം, കുരിശ് മുത്തുന്ന കാര്യത്തിൽ ഞാൻ ഒന്നാമനാവണം, എല്ലാവരെക്കാളും മുന്നേ എനിക്ക് മുത്താൻ കിട്ടണം, ഞാനാണ് പള്ളിയിലത്തെ വലിയ ആൾ, എനിക്ക് ആദ്യമായിട്ട് മുത്തണം, എനിക്ക് ആദ്യം ഇങ്ങനെ ലൈനിൽ നിൽക്കേണ്ട ആവശ്യമില്ല, ഞാൻ പള്ളിയിലത്തെ ഇന്ന ആളാണ് ഇന്ന ആളാണ്, അങ്ങനെ അവരുടെ ഒരു ഭാഗം. മറ്റുള്ളവർക്ക് പിന്നെയും കുറേ തരം ചിന്താഗതികളുണ്ട്. അമ്മ സംഘടന, ഞാൻ അമ്മ സംഘടനത്തെ വലിയ ആളാണ്, എനിക്ക് കുരിശ് മുത്താനുള്ള അധികാരം പോലെ വേഗം എനിക്ക് മുത്തണ്ട അധികാരം പോലെ വേറെ ആർക്കും അത്രയ്ക്കില്ല. കുടുംബജീവിതം നയിക്കുന്നവർക്ക് ഞാൻ മാതൃസംഘടന പ്രാർത്ഥന നയിക്കുന്നു. അങ്ങനെ അങ്ങനെ പല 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 കാരണങ്ങൾ ഉള്ളിൽ വെച്ചിട്ടാണ് ഈ തിക്കും തിരക്കും. അപ്പോൾ ഞാൻ ആലോചിച്ച് പോകാറുണ്ട്, എൻ്റെ മാതാവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ കർത്താവേ, നീ നിൻ്റെ കുരിശ് മുത്താനായിട്ട് എന്താ അടി, എന്തൊരു തിക്കും തിരക്കാ, അങ്ങനെ ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അപ്പം ഞാൻ ഈ അടുത്ത് 2 കൊല്ലം മുന്നേ ഞാൻ കാൽവരി പള്ളിയിൽ ഒരു പാട്ട് പാടി. കുർബാനയ്ക്ക് കൊടുക്കണ നേരത്ത് എൻ്റെ പേരക്കുട്ടി, 6 വയസ്സായ പേരക്കുട്ടിയാണ്, 2 പേരക്കുട്ടികൾ പെൺകുട്ടികൾ എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു പള്ളിയിലേക്ക്. അവർ ഇരിക്കുന്നിടത്ത് ഇരുന്നിട്ട് ഞാൻ അവരുടെ കയ്യിൽ മൊബൈൽ കൊടുത്തു. അവർ മൊബൈൽ പിടിച്ച് എൻ്റെ വീഡിയോ എടുത്തു. കാൽവരി പള്ളിയുടെ സൈഡ് ആൾത്താരയുടെ സൈഡിൽ ഞാൻ പാടുന്ന എൻ്റെ നന്നായിട്ട് എടുത്തു വീഡിയോ. മറ്റു പാട്ട് പാടുന്ന വൈദിക വിദ്യാർത്ഥികൾ, കുർബാന സ്വീകരിച്ച് വരുന്നവർ ഒക്കെ നല്ല രീതിയിൽ അൾത്താര എല്ലാം നല്ലതില്ല. ഈ 6 വയസ്സായ എൻ്റെ പേരക്കുട്ടി മോള്, മറ്റേ മോളും കൂടി ഉണ്ട്, ഒരു ചെറിയ മോളും കൂടി പേരക്കുട്ടിയുണ്ട്. അവർ രണ്ടുപേരും കൂടി ഇരിക്കുന്നിടത്ത് നിന്നിട്ട് എൻ്റെ പാട്ട് പാടുന്ന ഭാഗം അൾത്താര, അങ്ങനെ എന്ത് രസമായിട്ടാണ് എത്ര ക്രമപ്രകാരം ആ വീഡിയോ പിടിച്ചേക്കണേ. ആ വീഡിയോ ഇപ്പോൾ കാണാനില്ല, കണ്ടു കഴിയുമ്പോൾ ഞാൻ ഒരു ദിവസം വിടാം. എത്ര രസത്തിലാണ് പിടിച്ചേക്കണേ ഞാൻ ആ പാടിയതും കുരിശിൻ്റെ കുർബാനയ്ക്ക് കൊടുക്കണ നേരത്ത്. അപ്പോൾ ഞാൻ ആ പാട്ടൊന്ന് പാടാം.
അപ്പോൾ ഇനിയെങ്കിലും കുരിശ് മുത്താനുള്ള അടിയും ബഹളവും തിക്കും തിരക്കൊക്കെ എല്ലാവരും ഒന്ന് മാറ്റി വെച്ച് സമാധാനത്തിൽ ലൈനിൽ വരുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് ആ കുരിശ് മുത്താനായിട്ടുള്ള ഒരു അച്ചടക്കത്തോടു കൂടി കുരിശ് മുത്താനായിട്ട് ശ്രമിക്കുക. ആ നേരത്ത് പള്ളിയകത്ത് ആകെ ഒരു അടിയാണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഉള്ളത് പറയാലോ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് അത് എന്തൊക്കെയോ വിഷമം തോന്നുന്നു അങ്ങനെ കാണുമ്പോൾ. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം, ആരെയും കുറ്റപ്പെടുത്തി ഇതാക്കണതല്ല. അനുകരിക്കാൻ എന്നെ അനുഗമിക്കാൻ, ഇതാണ് കുർബാനയ്ക്ക് കൊടുത്ത നേരത്തെ കാൽവരി പള്ളിയിൽ 2 കൊല്ലം മുന്നേ ഞാൻ പാടിയത്, എന്റെ കുട്ടികൾ വീഡിയോ എടുത്തത്. അനുകരിക്കാൻ എന്നെ അനുഗമിക്കാൻ അഭിലഷിച്ചിടുന്നോരേ, പരിത്യജിച്ചിടുവിൻ സ്വയം നിങ്ങൾ അനുദിനം കുരിശെടുത്തൻ പിൻപെ നടന്നിടുവിൻ. അനുകരിക്കാൻ എന്നെ അനുഗമിക്കാൻ ജീവനെന്നെ പ്രതി നശിപ്പിക്കുവോർ നിത്യം ജീവന്റെ ഉറവയായി തീർന്നിടും നശ്വരമീ ലോക ജീവി.